ഗസയിൽ സ്ഥിരം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് UN സഭയിൽ അവതരിപ്പിച്ച പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തി. ഏറെക്കുറെ സമാധാനമായ രീതിയിൽ യുദ്ധവിരാമമോ വെടിനിർത്തലോ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ലോകം വിലയിരുത്തിയ UN സഭയിലെ ചർച്ചയാണ്, അതല്ലെങ്കിൽ പ്രമേയമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പരാജയപ്പെടുത്തിയത്. ഗസയിൽ സ്ഥിരമായിരിക്കുന്ന വെടിനിർത്തൽ പ്രമേയം അവതരിപ്പിക്കുന്നു എന്ന രീതിയിലാണ് UN സഭയിൽ, UN സുരക്ഷാ കൗൺസിൽ ഈ പ്രമേയം അവതരിപ്പിച്ചത്. അമേരിക്ക അതിനെ വീറ്റോ ചെയ്ത് പരാജയപ്പെടുത്തതോടുകൂടി വീണ്ടും യുദ്ധത്തിന് അനുകൂലമായിരിക്കുന്ന നിലപാട് അമേരിക്ക എടുത്തു എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ഗസയിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രൂക്ഷമായിരിക്കുന്ന യുദ്ധവും അതോടൊപ്പം തന്നെ ഭക്ഷണ ദാരിദ്ര്യവും മരണവും കെടുതിയും എല്ലാ നിമിഷങ്ങളിലും നടക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. യുദ്ധാരംഭ ഘട്ടത്തിൽ എങ്ങനെയായിരുന്നോ ഗസയുടെ അവസ്ഥ, സമാനമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് ചില ഈ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അമേരിക്ക പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ ഞങ്ങൾ പിന്തുണക്കുന്നു. ഉപാധികളില്ലാത്തതും സ്ഥിരവുമായിരിക്കുന്ന വെടിനിർത്തലാണ് താല്പര്യം എന്ന് മറ്റുള്ള രക്ഷാസമിതി അംഗങ്ങൾ പറയപ്പെടുകയും ചെയ്തു. അവർ പറഞ്ഞ അങ്ങനെയാണ്, ഇനി ഒരു വെടിനിർത്തലല്ല, സ്ഥിരമായിരിക്കുന്ന യുദ്ധവിരാമമാണ് വേണ്ടത്. അവിടെ മാനുഷികമായിരിക്കുന്ന പരിഗണനയും സഹായവും നിർബന്ധമായി അടിസ്ഥാനമായിരിക്കുന്ന കാര്യത്തോടൊപ്പം തന്നെ എഴുതി ചേർക്കേണ്ടതും നൽകേണ്ടതുമാണ്. അത് തടയപ്പെടുന്നത് യുദ്ധക്കുറ്റമാണ്. അത്തരം പ്രവൃത്തി ചെയ്യുന്നവരാരാണെങ്കിലും തീർച്ചയായിട്ടും അവരെ എതിർക്കേണ്ടത് അനിവാര്യമാണ് എന്ന തരത്തിലാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവതരിപ്പിച്ച പ്രമേയത്തോടനുബന്ധിച്ച് പറഞ്ഞത്. അതിനോടനുബന്ധിച്ച് തന്നെ ബന്ദിമോചനത്തെക്കുറിച്ചൊരു പരാമർശം അതിൽ പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനവും ഇസ്രായേലുള്ള പലസ്തീനികളുടെ മോചനവുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണമായിരിക്കുന്ന കൈമാറ്റങ്ങൾ, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരു വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു നിലപാടോട് കൂടിയിട്ടാണ് രക്ഷാസമിതി ചേർന്നുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ ഇത്തരം പ്രവൃത്തികൾ, അതായത് ഇസ്രായേലിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് US state secretary Marco Rubio പ്രമേയത്തിന് ശേഷം പത്രക്കാരുമായുള്ള അഭിമുഖത്തിൽ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഞങ്ങൾ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നിലപാടടിസ്ഥാനത്തിൽ തന്നെയാണ് ഇസ്രായേലിനെ പിന്തുണച്ചത് എന്നുള്ളതും അവർക്ക് പ്രതിരോധിക്കാനും സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആക്രമിക്കാനും അധികാരമുണ്ട് എന്ന തരത്തിലുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തിയത് എന്ന് പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ രേഖയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. United Nations Security Council resolution UNRCCA, അങ്ങനെയാണ് അവരാണ് ഇത് ഈ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നത്. അതിന് അമേരിക്ക പറയുന്ന ന്യായീകരണം, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എന്തിനാണ് വീറ്റോ ചെയ്തത്, അതിനെതിർക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഹമാസ് നിരായുധീകരിക്കണമെന്നോ ഹമാസിനെ പുറത്താക്കണമെന്നോ പരാമർശത്തിലില്ല.
ഹമാസിനെ രക്ഷപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന തരത്തിലാണ് പരാമർശങ്ങളൊക്കെ എഴുതി കൂട്ടിയത്. UN പ്രമേയം ഇങ്ങനെ അവതരിപ്പിക്കുന്ന സമയത്ത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ തള്ളുന്നത് എന്നാണ് അതിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക പറയുന്നത്. 15 അംഗ രക്ഷാസമിതിയാണ് ഉള്ളത്. 5 പേർ സ്ഥിരങ്ങളും സ്ഥിരസമിതിയും 10 രാജ്യങ്ങൾ താൽക്കാലിക അംഗങ്ങളുമാണ്. അതിൽ China, France, Russia, Britain, America ഈ നാലാണ് സ്ഥിരം സമിതിയുള്ളത്. വീറ്റോ പവറുള്ള രാജ്യങ്ങൾ അതാണ്. അതിൽ 4 രാജ്യങ്ങൾ, അതായത് റഷ്യയും ഫ്രാൻസും ചൈനയും ബ്രിട്ടനും പിന്തുണച്ചു, അമേരിക്ക വീറ്റോ ചെയ്തു. മറ്റുള്ള രാജ്യങ്ങൾ അത് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ Algeria, Denmark, Greece, Guyana, Pakistan, Panama, ദക്ഷിണ കൊറിയ, സിയാറ ലിയോൺ, സ്ലോവേനിയ, സോമാലിയ ഈ 10 രാജ്യങ്ങളും പിന്നെ സ്ഥിരം സമിതിയായിരിക്കുന്ന 4 രാജ്യങ്ങളും 14 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. ആവശ്യം യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടത്. അവിടെ ഇപ്പോൾ പട്ടിണി കിടന്ന് മരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ വിഷയത്തിൽ ഇടപെടാതിരിക്കുന്ന സമയത്ത് UN സഭാ സമിതി പോലെയുള്ളൊരു സംവിധാനം ലോകത്തുണ്ടായതുകൊണ്ട് എന്ത് പ്രയോജനം? അത്തരം വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സമാധാനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന അഭിപ്രായങ്ങളും നിലപാടുകളുമാണ് വേണ്ടത് എന്നുള്ള അഭിപ്രായമാണ് അൾജീരിയൻ ഡെൻമാർക്കും ഒക്കെ വളരെ കൃത്യമായി തന്നെ പരാമർശിച്ചത്. ഓരോരോ രാജ്യത്തിനും അവരുടേതായിരിക്കുന്ന അവസരം വന്ന സമയത്ത് അവർ പരാമർശിക്കപ്പെട്ട ഭാഗങ്ങൾ ഇത്രയേ ഉള്ളൂ. ദ്വിരാഷ്ട്ര സംവിധാന കാര്യത്തെക്കുറിച്ച് എന്തിനാണ് ഇസ്രായേൽ എതിർക്കുന്നതിൻ്റെ ആവശ്യം? എന്താണെങ്കിലും പാലസ്തീൻ്റെ ദേശത്തെ കീഴടക്കിക്കൊണ്ട് എല്ലാ കാലത്തും ഭരിക്കാൻ അവർക്ക് സാധിക്കില്ല എന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയാം. വളരെ പെട്ടെന്ന് തന്നെ കീഴടക്കാൻ വേണ്ടിയിട്ട് വന്ന രാജ്യമാണ് ഇസ്രായേൽ ഗസക്കെതിരെ. എന്നിട്ട് എന്ത് നേടി? 1.5 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോൾ അവർ യുദ്ധം ചെയ്യുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വലിയ രീതിയിലുള്ള സൈനിക മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചില കാര്യത്തിലൊക്കെ അത് വീഡിയോ പോലെയുള്ള തെളിവുകളില്ലെങ്കിൽ ഇസ്രായേൽ അത് അംഗീകരിക്കാറില്ല. ഇപ്പൊ അവസാന ഘട്ടത്തിലൊക്കെയാണ് ആദ്യം 3 പേർക്ക് അംഗീകരിക്കപ്പെട്ടു, പിന്നീട് 7 പേരും കൂടി ഉണ്ട് എന്നുള്ള കാര്യം അംഗീകരിക്കപ്പെട്ടു. അപ്പോൾ അതിൽ കൂടുതലൊക്കെ മരണങ്ങൾ നടക്കുന്നുണ്ട്. ക്യാൻ യൂണിസിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നുള്ള അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവർ പറയുന്ന പ്രമേയം അവതരിപ്പിച്ചതോടനുബന്ധിച്ച് രാജ്യങ്ങളുടെ അഭിപ്രായം പറയുന്ന സമയത്ത് എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് ഗസയിൽ ഉണ്ടായത്? കുറെ ആളുകളെ കൊന്നു എന്ന കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ അവരെ നിങ്ങൾക്ക് സ്ഥിരമായ രീതിയിൽ സ്ഥിരവാസം ഉണ്ടാക്കുക എന്നുള്ളതും കീഴടക്കുക എന്നുള്ളതും ആ ദേശത്ത് നിന്ന് പലസ്തീനുകളെ പുറത്താക്കുക എന്നുള്ളതും നടക്കാത്തൊരു കാര്യമാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് അവിടെ സമാധാനമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകണം. ഇതിനൊന്നും തിരിച്ചടി ഉണ്ടാവില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നാണ് സോമാലിയയുടെ പ്രതിനിധി ചോദിച്ചത്. ഇതൊക്കെ വളരെ പെട്ടെന്ന് അവസാനിച്ചു, ശാന്തതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അങ്ങനെ നിങ്ങൾ കരുതുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വർഷം കൊണ്ട് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു, ഇപ്പോഴും അത് ബോധ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്.
അപ്പൊ കൃത്യമായിരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ വാശി പിടിച്ച ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസയിൽ കാണുന്നത്. മാനസികമായിട്ട് തന്നെ ഇസ്രായേൽ സൈനികർ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നു എന്ന് പല റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചതാണ്. കാര്യമെന്ന് പറയുന്നത്, ഗസയ്ക്കകത്ത് കയറിയതിനു ശേഷം തിരിച്ചു പോകുന്ന ഒരു പ്രവാസിയും എന്തെങ്കിലും ഒരു സൈനികരും എന്തെങ്കിലും ഒരു പരിക്ക് ഇല്ലാത്ത രീതിയിൽ തിരിച്ചു പോന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത്രയ്ക്ക് രൂക്ഷമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് അവിടെ ഉള്ളത്. ഇപ്പോഴും 85-75% ഗസയുടെ ഭാഗങ്ങളും ഇസ്രായേൽ കീഴടക്കിയിരിക്കുന്നു, പിടിച്ചെടുത്തിരിക്കുന്നു എന്നൊക്കെ പറയുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ രീതിയിൽ അക്രമം ഉണ്ടാകുന്നത്. ബങ്കറിന്റെ അകത്ത് നിന്നും പുറത്തോട്ട് വരുന്ന പോരാളികളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഒരു IDF സംഘത്തെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് അൽ ജസീറ പറഞ്ഞിട്ടുണ്ട്. ബങ്കറിന്റെ അകത്ത് നിന്ന് ഈ സൈനികരെ ആക്രമിക്കാൻ പാകത്തിൽ ആയുധവുമായിട്ട് പുറത്തു വരുന്ന സംഘത്തെയും അതോടൊപ്പം തന്നെ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ കണ്ടിട്ടുണ്ട്. അപ്പൊ മലമുകളിൽ എന്ന് പറഞ്ഞാൽ ഒന്നൊക്കെ മലയുടെ അകത്ത്, മലയുടെ മേൽഭാഗത്ത് തുരങ്കങ്ങളോ മറ്റോ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അതല്ലെങ്കിൽ മലകളുടെ പുറത്ത് മറിഞ്ഞ് ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഈ പ്രദേശത്തിന്റെ ഭാഗങ്ങളെല്ലാം കീഴടക്കി എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ കണ്ടെത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കരയുദ്ധത്തിൽ ഗസയെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. പിന്നീട് ആകാശ യുദ്ധത്തിൽ കീഴടക്കുക എന്ന് പറഞ്ഞാലോ അത് നടക്കില്ല. കാര്യം എന്ന് വെച്ചാൽ അവിടെ കൊന്നത് മുഴുവനും സാധാരണക്കാരാണ്, മരിച്ചത് മുഴുവൻ. യഥാർത്ഥത്തിൽ ഹമാസിന്റെ ആളുകളൊക്കെ മരിച്ചു തീർന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ പ്രതിരോധം ഉണ്ടാവാൻ പാടില്ല. കാര്യം യുദ്ധം ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ 1.75 വർഷമാകാൻ പോവുകയാണ്. അപ്പൊ അത്രയും വലിയ രൂക്ഷമായിരിക്കുന്ന യുദ്ധം നടന്നിട്ടും ഹമാസിനെ ഇല്ലാതാക്കാൻ അവർക്ക് എത്തുന്ന ആയുധങ്ങളെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ അമേരിക്കക്ക് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ യുദ്ധ പരാജയം തന്നെയാണ്. 50,000-ലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ആകാശ യുദ്ധവും ആകാശ നിരീക്ഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഇസ്രായേൽ വിജയിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കരയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളതും അതിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇപ്പോൾ ഈ പൂർണ്ണ തോതിൽ ഈ ഗസയ്ക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളൊന്നും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇതിനു മുൻപ് ചെറിയൊരു പരാമർശം ഉണ്ടായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഹമാസിന്റെ ആളുകളെ മുഴുവൻ തുടച്ചു മാറ്റിയിട്ട് അല്ലെങ്കിൽ അവർ കീഴടങ്ങുക, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം അവിടുന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും അറബ് രാജ്യങ്ങളുടെ നിയന്ത്രണത്തിൽ ഗസയെ കൊണ്ടുവരിക എന്നുള്ളത് ഇസ്രായേലിന്റെ താല്പര്യമായിരുന്നു. എന്നാൽ ഒരു അറബ് രാജ്യവും തയ്യാറാവാതെ വന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പിന്നെ അഭിപ്രായം പറയാതെയായി എന്നുള്ളതാണ്. അതിനോടനുബന്ധിച്ച് ഇവർ തന്നെ ഗസയിലെ ഈ ഹമാസിന്റെ ആളുകൾ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഭരണം തുടർന്ന് കൊണ്ടുപോകണമെന്ന് ഒരു താല്പര്യവുമില്ല, ഗസക്കാർ ഭരിക്കണം എന്നുള്ള നിർബന്ധമാണ് എന്ന് ഒരു മറുപടിയും പറഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അതിരൂക്ഷമായിരിക്കുന്ന യുദ്ധം നടക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്ത്രീയാണോ പുരുഷനാണോ കുട്ടികളാണോ എന്ന് നോക്കാത്ത രീതിയിൽ അക്രമം ആകാശത്ത് നിന്ന് നിരീക്ഷണം നടത്തിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം ബോംബിടുന്നു. കരയുദ്ധം ഈ ഭാഗത്ത് മറ്റൊരു ഭാഗത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഖാൻ യൂണിസിനെ തെക്ക് വടക്കൻ ഗസയെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നേറുന്നു. അതിനനുസരിച്ചുള്ള പ്രതിരോധം ഈ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ പരസ്പര വെടിവെപ്പ്, ബോംബ് സ്ഫോടനം, അത് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുന്ന ബങ്കറുകളിലേക്ക് കടത്തിക്കൊണ്ട് അതൊന്ന് അവിടെ സ്ഫോടനം നടത്തിക്കൊണ്ട് കൊലപ്പെടുത്തുന്ന രീതി, അങ്ങനെ ഒരുപാട് രൂക്ഷമായിരിക്കുന്ന യുദ്ധത്തിന്റെ മറ്റൊരു മുഖം യഥാർത്ഥത്തിൽ ഗസ കേന്ദ്രീകരിച്ച് തുറന്നിരിക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്. അപ്പോൾ അതിന്റെ ഭാഗം തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. UN സഭ രക്ഷാസമിതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ചർച്ച ചെയ്ത സമയത്ത് ഓരോരോ കാര്യത്തെക്കുറിച്ചും ഓരോരോ രാജ്യങ്ങൾ ഓരോരോ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ബങ്കറുമായി ബന്ധപ്പെട്ട ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു കൊണ്ടാണ് സ്ലോവേനിയ അതിന്റെ പരാമർശത്തെക്കുറിച്ച് പറഞ്ഞത്. ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകൾ, ഒരുപാട് ഒറിജിനൽ ബങ്കറുകൾ, രണ്ടും കണ്ടെത്താൻ വേണ്ടി ഇപ്പോൾ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതിന്റെ അകത്ത് നിന്ന് ആക്രമണം നടക്കുന്നു, ഇസ്രായേൽ സൈനികർ മരണപ്പെടുന്നു, അതോടൊപ്പം തന്നെ പലസ്തീനികളും മരണപ്പെടുന്നു. ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടായത്, എന്ത് വിജയമാണ് നിങ്ങൾക്കുണ്ടായത്, ലോകത്തോട് നിങ്ങൾക്ക് എന്താണ് സംസാരിക്കാനുള്ളത് എന്നാണ് സ്ലോവേനിയ ചോദിച്ചത്. ഓരോരോ രാജ്യവും അവരുടേതായിരിക്കുന്ന അഭിപ്രായ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഏതായിരുന്നാലും 15 അംഗ രക്ഷാസമിതിയിൽ 14 പേരും പാലസ്തീൻ യുദ്ധവിരാമവും അടിയന്തരമായിരിക്കുന്ന വെടിനിർത്തലും ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തീരുമാനമുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് ചെയ്തു. അമേരിക്ക മാത്രം വീറ്റോ ചെയ്തു. അമേരിക്ക യഥാർത്ഥത്തിൽ UN സഭയിൽ ഇസ്രായേലായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.